ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ താഴത്തെ ഋഷുക്കാക്കൂടെ കല്യാണമായിരുന്നു. ഷിഫ ഓഡിറ്റോറിയം ആയിരുന്നു കേട്ടോ. നല്ല കല്യാണമായിരുന്നു. അവിടെ നല്ല സ്റ്റേജും എല്ലാതും ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ ചെറുക്കനും പെണ്ണൊക്കെ കയറി വന്നു. അവിടെ ഒട്ടകങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പടക്കവും ഇതൊക്കെ പൊട്ടിച്ച് ചെറുക്കനും പെണ്ണിനും സ്റ്റേജിലേക്ക് കയറ്റി. അവിടെ നല്ല ഒട്ടകങ്ങളുണ്ടായിരുന്നു, രണ്ടെണ്ണമായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യമേ ഇങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ വരികയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബിരിയാണി ഉണ്ടായിരുന്നു, എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. ഇറച്ചി, കോഴി എല്ലാതും ഉണ്ട്. ഞാനും ഞാനും എൻ്റെ അനിയത്തിയും നല്ല ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഞാനും എൻ്റെ അനിയത്തി ഒരു ഡാൻസ് കളിച്ചു. പക്ഷേ ഐഷുവിന് മടിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തന്നെ ഒരു ഡാൻസ് കളിച്ചു. ഞാനും എൻ്റെ അനിയത്തി ഒരേ ഡ്രസ്സായിട്ട് ഇട്ടിരിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ നല്ല ഡാൻസൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കറിയില്ല, എന്നാലും ഞാൻ അത് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. ടാറ്റാ.